ഇതുവരെ കൊടുത്തിട്ടില്ല എന്ന് മാത്രമല്ല, ഈ 82 ലക്ഷം കൊടുത്തിട്ട് 3 കൊല്ലം ശബരിമലയിൽ. അതായത് കവനന്റ് പ്രകാരം ഗവൺമെന്റ് എല്ലാ വർഷവും ദേവസ്വം ബോർഡിന് കൊടുക്കേണ്ട 82 ലക്ഷം കൊടുത്തിട്ട് 3 കൊല്ലമാണ്. നമ്മുടെ സർക്കാർ അവിടെ സൊസൈറ്റി ഉണ്ടാക്കി അല്ലെ, ക്ലീനിങ് സൊസൈറ്റി. അതിന്റെ ധാരണ 50% സർക്കാരും 50% ദേവസ്വം ബോർഡുമാണ്. ഈ സർക്കാർ കൊടുത്തിട്ടില്ല, ആകാശം കൊടുത്തിട്ടില്ല. എന്നിട്ടാണ് കപട അയ്യപ്പ ഭക്തിയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ആരാ? യോഗി ആദിത്യനാഥ് സന്ദേശം. എന്റെ വാസവൻ പുളകിതനാകുന്നത് ഞാൻ കണ്ടു യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചു. ഞാൻ ഒരു നിമിഷം ഓർത്തു, വല്ല UDF സർക്കാർ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ വല്ല ദേവസ്വം ബോർഡിന്റെ ഒരു യോഗത്തിലായിരുന്നു യോഗി ആദിത്യനാഥിന്റെ സന്ദേശം വായിച്ചതെങ്കിൽ കേരളത്തിൽ എന്തായേനെ പിന്നെ? പിന്നെ എന്തായേനെ? ഇതിപ്പോ അതല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നു. ആ യാത്രയിലാണ് പിണറായി വിജയൻ. യോഗി ആദിത്യനാഥ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ്. ഇനി ഇപ്പോൾ ഇദ്ദേഹം എന്നാണ് കാഷായ വസ്ത്രം ധരിക്കുന്നതെന്ന് മാത്രം വിചാരിച്ചാൽ ആ പോക്കാണ് തത്വമസി എന്നൊക്കെ പിണറായി വിജയൻ പറഞ്ഞ കേട്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് ഞാൻ. തത്വമസി, അത് നീയാകുന്നു എന്നൊക്കെ അദ്ദേഹം അവിടെ വിശദീകരിക്കുന്നത് കേട്ടിട്ട് തീർച്ചയായിട്ടാണ് വായിച്ചതെങ്കിലും അദ്ദേഹം അത് പറഞ്ഞില്ലേ, നമ്മൾ ഞെട്ടിയിരിക്കുകയാണ്. ഇങ്ങനെ കാപട്യം കാണിക്കാൻ ഒരു മുഖ്യമന്ത്രിക്ക് കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് എന്നാണ് എനിക്ക് വിനയപൂർവ്വം പറയാനുള്ളത്. അതാണ് പറയാനുള്ളത്. പിന്നെ ദേ ഒരു സാധനം വന്നേക്കുവാണ്, വികസന സദസ്. ഏതാണ്? പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും കോർപ്പറേഷനും. അടുത്ത മാസം 15-ാം തീയതി ആകുമ്പോഴേക്ക് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവാ. ഏത് ലോക്കൽ ബോർഡിലും. അപ്പൊ എന്തിനാണ് വികസന സദസ്? ഇപ്പൊ എന്തിനാ വികസന സദസ്? കാശ് എവിടുന്ന? അത് ലോക്കൽ ബോർഡിൽ നിന്ന് എടുത്തോളാൻ, അവിടുത്തെ കാശ് എടുത്തോളാൻ പറയാം. ആരെ പറ്റിക്കാനാണ് ഇപ്പൊ വികസന സദസ്? ഈ അധികാര വികേന്ദ്രീകരണം നടപ്പാക്കിയതിനു ശേഷം കേരളത്തിലെ ഈ ലോക്കൽ ബോർഡുകളെ ഇതുപോലെ കഴുത്ത് കടിച്ചു കൊന്നൊരു സർക്കാർ ഉണ്ടായിരുന്നു. നമുക്കറിയാലോ, കഴിഞ്ഞ കൊല്ലം പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, കൗൺസിലർമാരൊക്കെ. കഴിഞ്ഞ കൊല്ലം 3 ഗഡുവായിട്ടാണ് പൈസ കൊടുക്കുന്നത് ഗവൺമെന്റിന്. ഓഗസ്റ്റിൽ ആദ്യത്തെ കൊടുത്തു. ഓഗസ്റ്റിൽ കൊടുക്കേണ്ട രണ്ടാം ഗഡു കൊടുത്തത് ഡിസംബറിലാണ്. കൊടുത്തതിന്റെ പിറ്റേ ദിവസം ട്രഷറി ബാൻ 5 ലക്ഷം രൂപ കൂടുതൽ മാറ്റാൻ പറ്റി. അപ്പൊ തീർന്നല്ല, കൊടുത്തത് തീർന്നല്ല, ട്രഷറിയിൽ പിന്നെ മാറാൻ പറ്റില്ല. മൂന്നാമത്തെ ഗഡു കൊടുത്തത് മാർച്ച് 23-ാം തീയതി. 22-ാം തീയതി ട്രഷറി കൂട്ടി.
ട്രഷറി പൂട്ടി 22-ാം തീയതി. നമ്മുടെ ഗവൺമെന്റ് ഉള്ള കാലത്ത് മാർച്ച് 31-ാം തീയതി 12 മണി വരെ രാത്രി ടോക്കൺ കൊടുക്കും. 6 മണി വരെ നിന്ന് ബില്ല് പാസ്സാക്കി കൊടുക്കും. ഇത് കാശില്ലാത്തതുകൊണ്ട് 10 ദിവസം മുമ്പ് പൂട്ടി. പൂട്ടി കഴിഞ്ഞിട്ടാണ് ലോക്കൽ ബോഡിക്ക് ബില്ല് കൊടുത്തത്. അപ്പൊ ഞങ്ങൾ അസംബ്ലിയിൽ കളിയാക്കി, ഇതിനാണ് അലഭ്യ ലഭ്യശ്രീ യോഗം എന്ന് പറയുന്നത്. പഞ്ചായത്തുകൾക്ക് കാശെന്തോ ഉണ്ട്, ഇല്ല ഇല്ല. ചിലരുടെ ജാതകം തുറന്ന് പരിശോധിക്കുമ്പോൾ തുടക്കത്തിൽ കാണും രാജയോഗം. ഞെട്ടിപ്പോകും. രാജയോഗം എന്ന് പറഞ്ഞാൽ എന്താ തമാശ കളിയാ? രാജാവിനെ പോലെ ജീവിക്കാന്ന. ഒരു 3 പേജ് മറിച്ച് കഴിയുമ്പോൾ കാണും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവുന്നത്. അതാണ് കേരളത്തിലെ പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റിയുടെ ഒക്കെ സ്ഥിതി. എന്നിട്ട് ഈ ഗവൺമെന്റ് എന്നിട്ട് പറയാ ഒരു പണി 20% അടുത്ത വർഷത്തേക്ക് സ്പിൽ ഓവറാക്കി മാറ്റി. അപ്പൊ എല്ലാവരും വിചാരിക്കും 20എങ്കിൽ 20, അടുത്ത ഏപ്രിലാകുമ്പോഴേക്ക് ഈ കാശ് കിട്ടുമല്ലോ. അപ്പൊ ഏപ്രിലൊരു ഉത്തരവ് വരും, ഈ സ്പിൽ ഓവറാക്കിയ പൈസ ഈ വർഷത്തെ പദ്ധതിയിൽ നിന്ന് എടുത്താൽ മതി. അപ്പൊ ഈ വർഷത്തെ പദ്ധതിയും കൊള്ളാമല്ലോ. ഇങ്ങനെ ലോക്കൽ ബോഡികളെ കഴുത്തു ഞെരിച്ചു വന്ന സർക്കാർ വികസന സദസ്സ് നടത്താൻ തീരുമാനിച്ചപ്പോൾ UDF അത് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. ഞങ്ങളില്ല. UDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ നമ്മൾ പ്രത്യേകമായി UDF പരിപാടി നടത്തി ജനങ്ങളോട് നമ്മൾ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. നമ്മൾ LDF ഭരിക്കുന്ന സ്ഥലത്ത് അവർക്കെതിരായി നമുക്ക് പറയാനുണ്ടെങ്കിൽ അത് കുറ്റപത്രം സമർപ്പിച്ച് നമ്മൾ പരിപാടികൾ നടത്തും. അതാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഞാൻ ബന്ധിപ്പിക്കുന്നതിന് ഒരുപാട് നേതാക്കന്മാരുണ്ട് കേരളം. ഈ സർക്കാർ കേരളത്തിനെ സാമ്പത്തികമായി തകർത്ത് തകർത്ത് തരിപ്പണമാക്കി. നിങ്ങൾക്കറിയാലോ, ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാക്കി, ആശുപത്രിയിൽ മരുന്നില്ല, ഓപ്പറേഷൻ നടത്താൻ മെഡിക്കൽ കോളേജിൽ പോകണമെങ്കിൽ നൂല്, സൂചി, കത്രിയൊക്കെ മേടിച്ചോണ്ട് വേണം രോഗി. ആലപ്പുഴയിൽ നമ്മുടെ ഒരാൾ പോയപ്പോ പറഞ്ഞു പഞ്ഞില്ല, പഞ്ഞിയും കൂടി മേടിച്ചോണ്ട് വന്നു ഓപ്പറേഷൻ പോയപ്പോ. അതാണ് കേരളത്തിലെ ആരോഗ്യ രംഗത്തിന്റെ സ്ഥിതി. അതാണ് വിദ്യാഭ്യാസ മേഖല കുളമാക്കി വെച്ചിരിക്കുകയാണ്. അറിയാലോ, വൈസ് ചാൻസലർമാർ പോലും ഇല്ലാതെയുള്ള തർക്കങ്ങളാണ് എല്ലാ സ്ഥലങ്ങളിലും നടക്കുക. സപ്ലൈകോ വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ മാർക്കറ്റിൽ ഇടപെടേണ്ട സപ്ലൈകോയ്ക്ക് ആയിരക്കണക്കിന് കോടി രൂപ സർക്കാർ കൊടുക്കാനുണ്ട്. ക്ഷേമനിധികൾ തകർന്നു, ഇല്ലേ? കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി കിട്ടിയിട്ട് എത്ര നാളായി? അംഗൻവാടികളുടെ ടീച്ചർമാരുടെ ക്ഷേമനിധി ഒന്നും കിട്ടുന്നില്ല. ഒരു പൈസ, അതാണ്, ഒരു പൈസ സർക്കാരിന്റെ കയ്യിലില്ല, ഒരു പൈസയില്ല. എല്ലാ കാര്യങ്ങളിലും എല്ലായിടത്തും തകർന്നിരിക്കുകയാണ്. നമ്മൾ മലയോര ജാഥ നടത്തി. മലയോരത്തെ ജനങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്. ഇപ്പൊ ഒരു ബില്ല് പാസ്സാക്കിയിട്ടുണ്ട്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, ബില്ല് വെച്ചാൽ മൃഗങ്ങളെ വെടിവെക്കാനുള്ള അവകാശം.
അപ്പൊ അത് കേന്ദ്ര നിയമത്തിനെതിരായിട്ടാണ് പാസ്സാക്കിയിരിക്കുന്നത്. അത് കുറെ നാൾ ഗവർണറുടെ അടുത്ത് പോയിരിക്കും, അത് കഴിഞ്ഞിട്ട് പ്രസിഡന്റിന്റെ അടുത്ത് പോയിരിക്കും, അത് തിരിച്ചും കൂടെ അയക്കുമ്പോഴേക്കും ഇലക്ഷൻ വരും. അപ്പൊ ഇലക്ഷൻ വരെ മൃഗങ്ങളെ വെടിവെക്കാൻ കടലാസിൽ സാധനം എഴുതി വെച്ചാൽ വെടിവെക്കാൻ പറ്റുമോ? ആളുകളെ പറ്റിക്കുകയാണ്, മലയോരത്തെ ജനങ്ങളെ കബളിപ്പിക്കുകയാണ് സർക്കാർ. അവരെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. തീരപ്രദേശത്ത് മുഴുവൻ വറുതിയാണ്, കാർഷിക മേഖല മുഴുവൻ ദുരിതത്തിലാണ്. എന്താണ് റബ്ബറിന് 250 രൂപ ഓർമ്മയുണ്ടോ? ഇവിടെ വന്നല്ലേ പ്രസംഗിച്ചത്, ഇവിടെ വന്നല്ലേ പ്രസംഗിച്ചത്? 250 രൂപ അത് കിട്ടിയോ? തൊട്ടില്ലല്ലോ, ഒരു സാധനം തൊട്ടില്ല. ഒരു കാര്യവും. കാർഷിക മേഖല മുഴുവൻ തകർത്തു തരിപ്പണമാക്കി എല്ലാ മേഖലയും തകർത്ത സർക്കാരാണ്. നമ്മൾ ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ ഇതുവരെ ചെയ്യാത്ത രീതിയിൽ പ്രതിപക്ഷം ഒരു കാര്യം കൂടി ചെയ്തു. ജനുവരിയിൽ പ്രധാനപ്പെട്ട വകുപ്പുകൾ ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമ്പോൾ ആരോഗ്യ മേഖലയിൽ എന്ത് ചെയ്യും, 1, 2, 3, 4 എന്ന് തുടങ്ങിയുള്ള കാര്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പറയും. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ആരെ കബളിപ്പിക്കില്ല, വിശ്വാസ്യതയോടുകൂടി അവതരിപ്പിക്കും. ആരോഗ്യ രംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, സാമ്പത്തിക രംഗത്ത് ഉൾപ്പെടെ നമ്മൾ ഗവൺമെന്റിനെ വിമർശിക്കും, ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും. അതോടൊപ്പം തന്നെ ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾക്ക് ബദൽ മാർഗങ്ങളുണ്ട്, ബദൽ പരിപാടികളുണ്ട്. നമ്മൾ ആരോഗ്യ കോൺക്ലേവ് തിരുവനന്തപുരത്ത് നടത്തി, വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരെ ആളുകൾ വന്നു. വിദ്യാഭ്യാസ കോൺക്ലേവ് നടത്തി. ഈ മലയോരത്ത് ഞങ്ങൾ വിവിധ കമ്പനികളെ ക്ഷണിച്ചിട്ടുണ്ട്. ഇടുക്കിയിലും വയനാട്ടിലും കോട്ടയത്തും എല്ലാം ഡെമോൺസ്ട്രേഷൻ നടത്തും. ആധുനികമായ സങ്കേതങ്ങൾ ഉപയോഗിച്ച് ജനവാസ കേന്ദ്രങ്ങളിൽ മൃഗങ്ങൾ ഇറങ്ങുമ്പോൾ മുന്നറിയിപ്പ് നൽകാനും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കൂടി സഹായത്തോടു കൂടി ശബ്ദവും വെളിച്ചവും ഉണ്ടാക്കി മൃഗങ്ങളെ തിരികെ കാട്ടിലേക്ക് ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള ലോകരാജ്യങ്ങളിലുള്ള സംവിധാനങ്ങൾ നമ്മൾ കേരളത്തിൽ കൊണ്ടുവന്നു. ഈ മലയോര ജനതയെ സംരക്ഷിക്കുന്നത് ഉൾപ്പെടെയുള്ള പദ്ധതികൾ കൃത്യമായ പ്ലാനും പദ്ധതിയുമായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. ഇവിടെ വർഗീയതയെ ഊട്ടി വളർത്തുകയാണ്. വെറുതെ അല്ല യോഗി ആദിത്യനാഥിന്റെ ഒന്നും പ്രസംഗം വായിച്ചത്, സ്റ്റാലിന്റെ പ്രസംഗവും അല്ലെങ്കിൽ വേറെ ആരുടെയില്ല. യോഗി ആദിത്യനാഥിന്റെ പ്രസംഗം വായിച്ചതിന്റെ പുറകിലെല്ലാം ഭൂരിപക്ഷ വർഗീയതയെ പ്രീണിപ്പിക്കാനുള്ള ശ്രമമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരെ ന്യൂനപക്ഷ വർഗീയതയാണ്. അത് മനസ്സിലായി കാര്യം എന്താണ്? ഇപ്പൊ ഭൂരിപക്ഷ വർഗീയതയാണ് മാറി മാറി ഇത് പ്രീണിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വർഗീയത കേരളത്തിൽ BJPയെ പോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ വിദ്വേഷമുണ്ടാക്കി, വെറുപ്പുണ്ടാക്കി. അതിന് കുറെ ആളുകളൊക്കെ ഇറക്കിയിട്ടുണ്ട് വെറുപ്പുണ്ടാക്കാൻ വേണ്ടി, ആളുകളെ പറഞ്ഞ് മോശമായിട്ട് പറയാൻ വേണ്ടിയിട്ട് ഇവര് ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനെ നമ്മൾ തുറന്നു കാട്ടും. ഞാൻ നിങ്ങളോട് പറയുന്നു, ഐക്യ ജനാധിപത്യ മുന്നണി വിട്ടുവീഴ്ചയില്ലാത്ത മതേതര നിലപാട് സ്വീകരിക്കും. വിട്ടുവീഴ്ചയില്ല.
കേരളത്തിൽ ആര് വർഗീയത പറഞ്ഞാലും UDF അതിനെ ചോദ്യം ചെയ്യും, മിണ്ടാതിരിക്കില്ല. ആര് വർഗീയത പറഞ്ഞാലും, ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ ആര് നോക്കിയാലും അതിനെ UDF ചോദ്യം ചെയ്യും, മുഖത്ത് നോക്കി ചോദ്യം ചെയ്യും. കേവലം 4 വോട്ടിന് വേണ്ടി, തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതിന് വേണ്ടി മാത്രം മതേതര മൂല്യങ്ങളെ UDF വിറ്റ് കാശാക്കില്ല എന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു. നമ്മൾ ഭൂരിപക്ഷ വർഗീയതയെയും ന്യൂനപക്ഷ വർഗീയതയെയും ഒരുപോലെ നമ്മൾ അതിശക്തിയായി എതിർക്കും. നിറഞ്ഞ മനസ്സോടുകൂടി, നിശ്ചയദാർഢ്യത്തോടുകൂടി നമുക്കെല്ലാവർക്കും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിക്കണം. കോട്ടയം ഒരു കാലഘട്ടത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കോട്ടയായിരുന്നു. ശ്രീ ഉമ്മൻചാണ്ടിയുടെ നാടാണ്. ഉമ്മൻചാണ്ടി അന്ത്യവിശ്രമം കൊള്ളുന്ന നാടാണ് കോട്ടയം. ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോട്ടയത്തെ ജനാധിപത്യ ചേരിയുടെ ഉജ്ജ്വലമായ തിരിച്ചുവരവിന് സാക്ഷ്യം വഹിക്കണം എന്ന പ്രതിജ്ഞയാണ് നിങ്ങൾ ഓരോരുത്തരും പുതുക്കേണ്ടത് എന്ന്.